എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഈ സപ്പോർട്ട് ലൈക്കും അഭിപ്രായങ്ങളുമാണ് നമുക്ക് പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. SI ജോർജിനെ പഞ്ഞിക്കിടുന്നുണ്ട് മഹേഷ്. അതിനുശേഷം പുറത്തേക്ക് വന്നു കഴിയുമ്പോ മാഷ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മാഷിനോട് പറഞ്ഞു, വാ പോകാന്ന് പറയണം. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, എന്റെ മോള് അവിടെ ഇല്ലാതെ ഞാൻ എങ്ങനെ ചെല്ലും? വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ പ്രിയാമണി അവരെല്ലാം ചോദിക്കും മോളെന്തിയെന്ന്, മോളെ കൊണ്ടുവന്നില്ലെന്ന്. ഞാൻ എന്താ മഹേഷ് ഉത്തരം പറയണ്ടേ, എനിക്കറിയില്ല എന്ന് പറയാം. തൽക്കാലത്തേക്ക് മാഷ് പേടിക്കണ്ട. ദേ ഈ മഹേഷ് ജീവനോടെ ഉണ്ടെങ്കിൽ അവളെ പുറത്തിറക്കിയിരിക്കും ഞാൻ ഇഷിതനെ. ഒരു കാരണവശാലും അവൾ അകത്ത് കിടക്കില്ല. നാളെ കല്യാണം നടന്നിരിക്കും എന്ന് പറയാം. എന്നാലും എനിക്കൊരു വല്ലാത്ത ടെൻഷനുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറയാം. അതൊന്നോർത്ത് മാഷ് വിഷമിക്കണമെന്ന് പറഞ്ഞില്ലേ, എന്തിനും ഏതിനും ഈ ഞാൻ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാഷിനൊരു സമാധാനമൊക്കെ, ആരെങ്കിലും ഉണ്ടല്ലോ കൂടെ, ഇങ്ങനെ അവളെ ഇറക്കാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പിന്നീട് അവര് വീട്ടിലേക്ക് ചെല്ലുക. അങ്ങനെ മാഷ് കയറി ചെന്നപ്പോഴത്തേനും പ്രിയാമണി എല്ലാരും ഓടി വന്നു. എന്തായി മാഷെ കാര്യങ്ങള്, മോളുടെ കാര്യങ്ങൾ എങ്ങനെയായി, ഇതെന്താ മോള് കൂടെ വരാത്തെ, അവര് വിട്ടില്ലേ എന്ന് നൂറ് നൂറ് ചോദ്യങ്ങളാ ചോദിക്കുന്നത്. പെട്ടെന്ന് മാഷ് പറഞ്ഞു, അത് പിന്നെ പെട്ടെന്ന് അങ്ങനെ ഇറക്കിക്കൊണ്ടുവരാൻ പറ്റുമോ, വിഷമിക്കുമൊന്നും വേണ്ട, മഹേഷ് കാര്യങ്ങളൊക്കെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയം മനസ്സിനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്. മനസ്സിനിക്കാണെ കരച്ചിൽ വരുന്നില്ല. കരച്ചിൽ വരാനായിട്ട് മനസ്സിന് നേരെ അടുക്കളയിലേക്ക് എന്നിട്ട് ഒരു ഉള്ളി എടുത്തിട്ട് കണ്ണിലേക്ക് അങ്ങോട്ട് തേച്ചു. കണ്ണിനകത്തുനിന്ന് അങ്ങനെ വെള്ളം ഒഴുകി കഴിഞ്ഞപ്പോഴത്തേനും കരച്ചിൽ അഭിനയിച്ച് അങ്ങോട്ട് വരുവാ. അയ്യോ മാഷേ, മോളെ കൊണ്ടുവന്നില്ലേ, ദൈവമേ ഇനി എന്ത് ചെയ്യും, കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കിത് എങ്ങനെ സഹിക്കാൻ പറ്റും? ഞാൻ അവളെ ഒന്ന് സ്നേഹിച്ചു വരുമായിരുന്നു, എന്റെ സ്വന്തം മോളെ പോലെ ഞാനിപ്പോ അവളെ കരുതിയിരുന്നേ, എന്നാലും ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മാഷേ എന്നൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആഷിതെന്ന് നോക്കി, ശരിക്കും ഒറിജിനൽ ആയിട്ടുള്ളതാണോ ഇത് അഭിനയമാണോ ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പ്രിയാമണി പറഞ്ഞു, മാഷി ഇനിയിപ്പോ കല്യാണം മുടങ്ങുമല്ലേ നമ്മുടെ മോളുടെ, അങ്ങനെ വന്നാ എന്ത് ചെയ്യും? ഒന്ന് ധൈര്യമായിരിക്കും പ്രിയാമണി, ഞാനല്ലേ പറയണേ എന്ന് പറയാം. അപ്പോഴേക്കും മഹേഷ് വീട്ടിലേക്ക് വന്നു. സ്വപ്നവല്ലി ഓടി വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങള്, കോടതി ജയിലിൽ നിന്ന് വിട്ടോ, ജയിലിൽ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടോന്ന് ചോദിക്കാം. അത് പിന്നെ പെട്ടെന്ന് അങ്ങനെ വിടാൻ പറ്റില്ലമ്മേ, ഇത് വലിയ വമ്പന്മാരിടപെട്ട കേസാ, മനഃപൂർവ്വം ഇഷിതനെ കുടുക്കിയിരിക്കുന്ന. പിന്നീട് കാര്യകാരണം സഹിതമൊക്കെ പറയണം, ആരോഗ്യമന്ത്രിയുടെ പങ്കും കാര്യങ്ങളും എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ആകെപ്പാടെ പ്രശ്നം, പേടിയും വിഷമവും സ്വപ്നവല്ലിക്ക്. എന്റെ മോനെ വേണ്ടട മോനെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കല്യാണത്തിൽ നിങ്ങോട്ട് ഒഴിയാന്ന് പറയണേ. അമ്മ എന്തൊക്കെയാ പറയണേ, കല്യാണത്തിൽ നിന്ന് പിന്മാറാനോ? അതെന്തിനാ അമ്മ അങ്ങനെ പറയണേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇനി എന്തേലും സംഭവിച്ചു പോലെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷെ നിന്നെ അവര് ടാർഗറ്റ് ചെയ്യും, നിന്നെയും ചിലപ്പോ കൊല്ലാനായിട്ട് മടിക്കത്തില്ല. അതുകൊണ്ട് വേണ്ട മോനെ, ഈ ബന്ധം നമുക്ക് ശരിയാകത്തില്ല, ഈ ബന്ധത്തിൽ നമുക്ക് പിന്മാറാന്ന് പറയണം. രാമനാഥൻ പറഞ്ഞ സ്വപ്നവല്ലി, നമ്മൾ അങ്ങനെ പിന്മാറാൻ നോക്കി അതിന് മാത്രം സമയം കിട്ടത്തുള്ളൂ. നമ്മുടെ ചിപ്പിമോളുടെ കാര്യം ഒന്ന് ഓർത്ത് വെക്ക്. ചിപ്പിമോളെ നിനക്ക് വേണ്ടേന്ന് ചോദിക്കുക. അത് വേണം.
ചിപ്പിമോളെ ഒരിക്കലും നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാരും കൂടെ ചേർന്ന് നടത്തുന്ന തന്ത്രമായിട്ട് എനിക്ക് തോന്നേ. അതിൽ നമ്മൾ വീണ് പോവല്ലേ. ഈ സമയത്ത് നമ്മൾ മഹേഷിനോടൊപ്പം, അതേ മഹേഷിന്റെ കുടുംബത്തോടൊപ്പം നിൽക്കണ്ടേ. നമ്മൾ അവരെ കൈവിടുവല്ല ചെയ്യണ്ടേ. നാളെ ഒരുപക്ഷെ നമ്മുടെ മോനെ ഈ ഗതി ഉണ്ടാകുന്നെങ്കിലോ, അപ്പൊ എന്ത് ചെയ്യും? അവര് വിവാഹത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യുന്നു ചോദിക്കാ. അത് ശരിയാ രാമ, പക്ഷേങ്കില് അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കാൻ പറയാം. ആ സമയം മഞ്ജുമ പറഞ്ഞു, ശരിയമ്മേ, അച്ഛൻ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യ. മഹേഷേ, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോ. ഇഷിതേനെ ഇറക്കാൻ എന്താ വേണ്ടെന്ന് വെച്ചാ അതൊക്കെ ചെയ്തോളാൻ പറയാണ്. പിന്നീട് മഹേഷ് നേരെ വിവേകിനെ വിളിക്കുകയാണ്. വിവേകിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. വിവേക് പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മഹേഷ്, നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. എനിക്ക് അവളെ ഇറക്കണം, ഇന്നത്തെ രാത്രി കൊണ്ട് ഇറക്കണം, നാളെ കല്യാണം നടക്കണമെന്ന് പറയാം. അവസാനം വിവേക് പറഞ്ഞു, ഞാൻ നോക്കട്ടെ, എന്തേലും മാർഗം ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറയാം. ഇനിയിപ്പോ ആരെ കൊണ്ടും വിളിച്ചു പറയിച്ചിട്ട് കാര്യമില്ല, ആരോഗ്യമന്ത്രി ഇടപെട്ട കാര്യമാ. പക്ഷേങ്കില് മഹേഷിനെ ഇറക്കിയേ മതിയാവുള്ളൂ. അപ്പം മഹേഷ് അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളൊക്കെ മെനയുവാണ്. പിന്നീട് മഹേഷ് ആ രാത്രി തന്നെ ഹസീനയുടെ വീട്ടിലേക്ക് പോവാണ്. ഹസീനയെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്നിട്ട് ഹസീനയോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇഷിത അറസ്റ്റിലാണ് കാര്യങ്ങളൊക്കെ. പിന്നീട് ശോഭി എന്തേലും കാര്യങ്ങൾ രേഖകളൊക്കെ തന്നിട്ടുണ്ടോ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കണം. ഒരു പക്ഷെ അത് കയ്യിലുണ്ടെങ്കിൽ ഇപ്പൊ അവളെ രക്ഷിക്കാൻ സാധിക്കും എന്നൊരു ചിന്ത മഹേഷിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ഹസീന പറഞ്ഞു, എനിക്ക് കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഇഷിത ഡോക്ടർ പോലീസ് സ്റ്റേഷൻ ആയതുകൊണ്ട് എനിക്കും വിഷമമുണ്ട്, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറയാം. ശോഭിയുടെ പേരിലാണെങ്കിലോ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, അതുകൊണ്ട് ഓർത്തൊരു വിഷമ. പാവോ ഡോക്ടർ, ദേ ഒരു കാരണവശാലും സാറ് ആ കൈവിടില്ല കേട്ടോ, അവരുമായിട്ടുള്ള കല്യാണം നടത്തണം എന്നൊക്കെ പറയാം. അപ്പൊ ആ ഹസീനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇഷിതയുടെ കല്യാണം എന്നുള്ള കാര്യം. അപ്പൊ ഹസീനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ സമയത്ത് ഇങ്ങനെ അറസ്റ്റിലായത് ഹസീനെ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, സൂക്ഷിക്കണം, ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല അവര്. ആരോഗ്യമന്ത്രി ആൾക്കാരും ഞാൻ അറിഞ്ഞിടത്തോളം അവരത്ര നല്ലവരൊന്നുമല്ല, എന്തും ചെയ്യാൻ മടിക്കാത്തവരാ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അതൊന്നും പേടിക്കണ്ട, എന്റെ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല ഹസീനെ, എനിക്ക് ഇഷിതയുടെ കാര്യത്തിലേ പേടിയുള്ളൂ. അവൾ എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം എന്ത് ചെയ്യണമെന്ന് എന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് പോവാണ്. ഈ സമയം സ്വപ്നവല്ലി ആകെപ്പാട് ടെൻഷൻ ഇരിക്കുക. സ്വപ്നവല്ലിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു പക്ഷെ ഇത് വിനോദിനോട് കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞാലോ, വിനോദിനോട് പറയുവാണെങ്കിൽ വിനോദിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാലോ എന്നൊരു ചിന്ത സ്വപ്നവല്ലിയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുക. ഇനിയിപ്പോ ഏക പോകുമ്പഴേ അത് മാത്രമേ ഉള്ളൂ വിനോദിനോട് പറയുക എന്നുള്ളത്. അങ്ങനെ അവസാനം സ്വപ്നവല്ലി രാമനാഥന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, രാമ, നമ്മൾ ഇനി ഇതിങ്ങനെ വെച്ചോണ്ട് എന്ത് കാര്യമില്ല, നമുക്ക് വിനോദിനോട് കാര്യം പറഞ്ഞാലോ, അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാലോ. അവർക്കറിയത്തില്ലോ വിനോദാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. വിനോദും ആരോഗ്യമന്ത്രി ഈ പറയണേ ആകാശം എല്ലാം ചേർന്നിട്ടാണ് ഇഷിതനെ കുടുക്കിയേക്കുന്നുള്ള കാര്യം. പക്ഷെ വിനോദിന് അറിയത്തില്ല ഇഷിതേനെയാണ് മഹേഷ് കല്യാണം കഴിക്കാൻ പോകുന്നുള്ളേ. ഈ സമയത്ത് രാമനാഥൻ പറഞ്ഞു, അത് ശരിയാകുമോ? ശരിയാവും രാമ, നമ്മൾ ഇനിയിപ്പം നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് എങ്ങനെയും അവരെ സഹായിക്കാന്ന് പറയണം. ഈ സമയം ഇതൊന്നും ചിന്തിക്കാതെ മഹേഷ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. സ്റ്റേഷനിലേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് ഇഷിതനെ ഒന്നുകൂടെ കാണണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവിടെ ഇരുന്ന പോലീസുകാരൻ തടഞ്ഞു. പറ്റില്ല എന്ന് പറയണം. കാണണമെന്ന് പറഞ്ഞ എനിക്ക് കാണണമെന്ന് പറയണം. ഓഹോ, അത്രയ്ക്ക് ഇതാണോ, അന്നാ കണ്ടിട്ട് തന്നെ കാര്യം എന്ന് പറയണം. അപ്പോഴേക്ക് SI George അങ്ങോട്ട്, എന്താടോ എന്താ ഇവിടെ ഒരു പ്രശ്നം എന്ന് ചോദിക്കാ. ദേ ഇയാൾ വന്നു കിടന്ന് ബഹളം ഉണ്ടാക്കുന്നു, ഇയാൾക്ക് ആ ഡോക്ടറെ വീണ്ടും കാണണമെന്നോ. ഓ, ഇവൻ എന്തോ വെല്ലുവിളിച്ചിട്ട് പോയതാണല്ലോ, ഇപ്പൊ അങ്ങോട്ട് ഇറക്കിക്കൊണ്ട് പോകുന്നൊക്കെ, എന്നിട്ട് ഇപ്പൊ എന്തായി? എടോ തനിക്ക് ധൈര്യം ഉണ്ടെന്ന് ഇറക്കിക്കൊണ്ട് പോകാൻ പറയണം. ഇത് കേട്ടത് മഹേശ്വരൻ, സാറേ വെറുതെ വെല്ലുവിളിക്കണ്ട, ഞാൻ ഇവളെ ഇറക്കിക്കൊണ്ട് പോകുന്ന പറഞ്ഞ് ഇറക്കിക്കൊണ്ട് പോകും എന്നും പറഞ്ഞിട്ട് ആ സെല്ലിന്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേനും പോലീസുകാർ ഓടി വന്നിട്ട് മഹേഷിനെ തടയുവാണ്. ഇങ്ങോട്ട് വാടോന്ന് പറഞ്ഞ് മഹേഷിനെ പിടിച്ച് അപ്പുറം സെല്ലിലേക്ക് ഇടുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മഹേഷിന്. പെട്ടെന്ന് മഹേഷും അകത്തായിപ്പോയി. ഇഷിതയ്ക്കും വല്ലാത്ത വിഷമായി, താൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന്. മഹേഷ് അകത്തായെന്നുള്ള കാര്യം സ്വപ്നവല്ലി അറിഞ്ഞു. അപ്പൊ സ്വപ്നവല്ലി രാമനാഥനോട് പറഞ്ഞു, ഇനി നമ്മൾ ഒന്നും നോക്കാനില്ല, വിനോദയുടെ കാര്യങ്ങൾ വിളിച്ചു പറയുക തന്നെ, അവനും ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ സ്വപ്നവല്ലി രണ്ടും കൽപ്പിച്ച് വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ മോനെ എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്താ? അതെ, നിന്റെ ചേട്ടനെ മഹേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് പറയണേ. പോലീസ് അറസ്റ്റ് ചെയ്തോ? എന്തിനാ? അത് പിന്നെ ഒരു കാര്യമുണ്ടോ മോനെ, അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവൻ ഇറക്കിക്കൊണ്ട് വരാൻ ചെന്ന് കഴിഞ്ഞപ്പോ അവനെ പോലീസുകാർ പിടിച്ച് അകത്തിട്ടെന്ന് പറയണം. ഓഹോ, അന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ അമ്മേ, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കാം എന്ന് പറയാണ്. എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുക. പിന്നീട് വിനോദിന് അറിയത്തില്ല ഇഷിതയാന്നുള്ള കാര്യം. അതിനുശേഷം വിനോദ് അന്വേഷിച്ച് കഴിയുമ്പോഴാണ് ആ സത്യം അറിയുന്നത്. ഡോക്ടർ ഇഷിതേനെയാണ് മഹേഷ് കല്യാണം കഴിക്കാൻ പോകുന്നത്, ഡോക്ടർ ഇഷിതയാണ് അകത്ത് കിടക്കുന്നുള്ള കാര്യം. ഇതറിഞ്ഞപ്പോ വിനോദ് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വല്ലാത്തൊരു വെപ്രാളം വിഷമം, പെട്ടുപോയത് തന്നെ. ഇനിയിപ്പൊ ഇറക്കാതിരിക്കാനും പറ്റില്ല, അമ്മയ്ക്ക് വാക്ക് കൊടുത്താണ് ഏത് വിധേനയും രക്ഷിക്കുന്നുള്ള. ആ സമയം ഭയങ്കര സന്തോഷത്തിൽ ആറാടുവാണ് രചനയെ ആകാശം കൂടെ. രചന മദ്യപിക്കുക. ആകാശം പറഞ്ഞു, അവളുടെ അഹങ്കാരം ഇന്നത്തോടു കൂടി തീർന്നു തന്നെ. അവൾ ആരാന്നാണ് അവളുടെ വിചാരം. നമ്മളെല്ലാം പറ്റിച്ച് പാലം കടത്തിയിട്ട് ചിപ്പിമാളെ സ്വന്തമാക്കുന്നുള്ള ചില മോഹങ്ങളൊക്കെ അവളുടെ മനസ്സിലുണ്ടായിരുന്നു. എല്ലാം തച്ചൊടിച്ച് കളഞ്ഞില്ലേന്ന് ചോദിക്കുക. ആകാശ് പറഞ്ഞു, ഈ ആകാശിനോട് കളിച്ച എങ്ങനെ ഇരിക്കുമെന്ന് ഇപ്പൊ കളി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. രജനിക്ക് മനസ്സിലായില്ലേ നിൽക്കും. മനസ്സിലായി, സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. അപ്പോഴേക്കും മൃണാളിനി വന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് സന്തോഷമായി, എന്റെ തലയടിച്ച് പൊട്ടിച്ചോളാം അവള്. അവളെനിക്കൊന്ന് നേരിട്ട് പോയി കാണണമെന്നുണ്ട്. ഏ വേണ്ട, ഇപ്പൊ ചെല്ലുന്ന അപകടമാണ്. നമ്മളെല്ലാം മറിഞ്ഞു നിന്നിട്ട് കരുക്കൾ നീക്കിയാൽ മതി. നമ്മൾ ഇതിന്റെ രംഗത്തോണ്ടെന്ന് ആരും തൽക്കാലത്തേക്ക് അറിയണ്ട. നമ്മൾ ചെന്ന് വെല്ലുവിളികൾ നടത്തിയ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ലീക്ക് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയിലും കൂടെ ചിലപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും പറയാം. അത് ശരിയാ, അവളൊന്ന് ഇറങ്ങട്ടെ, അവൾ ഇറങ്ങുമ്പോ അവളുടെ എനിക്കൊന്ന് കാണണം. രചന പറഞ്ഞു, എനിക്ക് വേറൊന്നും വേണ്ട, കല്യാണം മുടങ്ങിയല്ലോ. നാളെ കല്യാണം കഴിഞ്ഞ് ആദ്യരാത്രി ആഘോഷിക്കാതിരിക്കുന്നവള് പോലീസ് സ്റ്റേഷനിൽ വെച്ച് അങ്ങനെ ആദ്യരാത്രി ആഘോഷിക്കുന്ന കാര്യമൊന്ന് ഓർത്തു നോക്കിയേ. ഇതിൽ പരം ഒരു സന്തോഷം വേറെ കിട്ടാനില്ലെന്ന് പറയാം.
ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലായിരുന്നു ഇഷിതയും മഹേഷും. രണ്ടുപേരും സെല്ലിനുള്ളിലായല്ലോ. ഇഷിതയോട് മഹേഷ് പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, നമുക്കിവിടെ നിന്ന് ഇറങ്ങാനായിട്ട് സാധിക്കുമെന്ന് പറയാം. എന്നാലും എങ്ങനെ നാളത്തെ വിവാഹം മുടക്കാനായിട്ട്? അത് മാത്രമല്ല ആ തെളിവുകൾ കൊടുത്തില്ലെങ്കിൽ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ഭീഷണി. എന്റെ കയ്യിൽ ആ തെളിവുകളില്ല എന്നുള്ള കാര്യം അവർക്ക് അറിയത്തില്ലെന്ന് പറയണം. മഹേഷ് പറഞ്ഞ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയണം. അപ്പോഴേക്കും SI ജോർജിന്റെ ഫോണിലേക്ക് ആ കോള് വരുവാണ്. ജോർജിനെ വിളിച്ചിട്ട് വിനോദ് പറഞ്ഞു, അതെ അവരെ എത്രയും പെട്ടെന്ന് ഇറക്കി വിടണമെന്ന് പറയാണ്. ഇഷിതേനെ മഹേഷിനെ ഇറക്കി വിടണമെന്ന് പറയാ. ഇത് കേട്ടതും ജോർജ് പോലും, അല്ല സാറേ അത് പിന്നെ ആരോഗ്യമന്ത്രി നേരിട്ട് പറഞ്ഞിരിക്കുന്ന കേസാ, ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി എന്ന് പറയാ. കൂടുതൽ ഇങ്ങോട്ട് ചോദ്യങ്ങളും കാര്യങ്ങളും ഒന്നും വേണ്ടെന്ന് പറയാം. പിന്നീട് ജോർജ് നേരെ ആരോഗ്യമന്ത്രിനെ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ വിനോദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആരോഗ്യമന്ത്രി പറഞ്ഞു, അതെ അവരെ വിടാനായിട്ട് വരട്ടെ, ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് ചോദിച്ചു, വിനോദെ ഇതെന്താ അത്, അവള് പുറത്തിറങ്ങിയിട്ടുണ്ടോ ശരിയാത്തില്ലെന്ന് പറയാ. തൽക്കാലത്തേക്ക് അവരെ പുറത്തേക്ക് വിടുന്ന സാറേ നല്ലത്, അവരകത്തിടന്ന് ഇപ്പൊ ശരിയാത്തില്ല. നാളെ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിലും എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്കവാറും അകത്താവും. അവള് ചിലപ്പോ പുറത്തിറങ്ങിയാൽ നമുക്കെതിരെയുള്ള തെളിവുകൾ വിട്ടെന്നിരിക്കും. ഇപ്പൊ തൽക്കാലത്തേക്ക് അവളെ അകത്താക്കാതിരിക്കുന്ന നല്ലതെന്ന് പറയാ. അങ്ങനെ പറയാനേ വിനോദിന് പറ്റുണ്ടായിരുന്നുള്ളൂ. തന്റെ ചേട്ടനാന്നുള്ള കാര്യം ഇപ്പം വെളിപ്പെടുത്താനായിട്ട് ഉദ്ദേശിച്ചില്ല. അത് മാത്രല്ല ആ മഹേഷും അകത്ത് കയറിയിട്ടുണ്ട്, അത് നമുക്ക് ദോഷം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് ഒരു കാരണവശാലും പാടില്ലെന്ന് പറയാം. അവരുടെ കല്യാണം നടക്കട്ടെ, എന്ത് വേണം നമുക്ക് ആലോചിച്ച് പിന്നീട് ഒരു തീരുമാനം എടുക്കാന്നൊക്കെ പറഞ്ഞ് ആരോഗ്യമന്ത്രിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് ജോർജിനെ വിളിച്ചിട്ട് ആരോഗ്യമന്ത്രി പറഞ്ഞു അവരെ വിട്ടേക്കാൻ പറയാ. അങ്ങനെ അവസാനം മഹേഷ് ഇഷിത റിലീസ് ആവാണ്. ഇഷിതയുടെ കൈ പിടിച്ചും മഹേഷ് പുറത്തേക്ക് ഇറങ്ങി വരുവാ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന വരുന്ന മഹേഷ് ജോർജിന്റെ മുന്നിൽ നിന്ന് ജോർജിനെ വെല്ലുവിളിക്കുന്നുണ്ട് എസ്ഐനെ. നമുക്ക് വീണ്ടും കാണാടോന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചിട്ടാണ് ഇഷിതയുടെ കൈയും പിടിച്ചോണ്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. അതിന്റെ വിശേഷങ്ങളാ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇനി ഇഷിതയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് വരാൻ പറ്റില്ല, കല്യാണം മുടങ്ങുമെന്നൊക്കെ വിചാരിച്ചിരുന്ന മനസ്സിനേക്കൊക്കെ എട്ടിന്റെ പണിയാ കിട്ടാൻ പോകുന്നത്. ഇഷിതയുടെ മഹേഷിന്റെ വിവാഹം നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. അവരുടെ വിവാഹം നല്ല ഗംഭീരമായിട്ട് നടക്കും. അത് മാത്രമല്ല ചിപ്പിമോളെ കോടതിയിൽ നിന്ന് അവർക്ക് വിട്ടു കിട്ടുകയും ചെയ്യും. അതതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ വിനോദ് പിന്നീട് ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയാനും പോവാണ്. ഇഷിതേനെയാണ് താൻ ഇത്രയും കാലം ദ്രോഹിച്ചിരുന്നെന്നുള്ള കാര്യങ്ങളൊക്കെ, തന്റെ ചേട്ടന്റെ ഭാര്യയാൻ പോകുന്ന പെൺകുട്ടിയാണ് അതെന്നൊക്കെയുള്ള സത്യങ്ങളും ആകാശിനെ കുറിച്ചും രചനയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിയാൻ പോകുന്ന അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.